ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പേടിച്ചിരുന്ന താൻ കുഞ്ഞിന് ജന്മം നൽകി എന്ന് പറയുമ്പോൾ സ്വയം അഭിമാനിച്ചു പോകുന്നുവെന്ന് ദിയ കൃഷ്ണ. നിയോം അശ്വിൻ കൃഷ്ണ എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞിന്റെ ജനനം വീട്ടിലെ ഓരോ അംഗങ്ങളും ദിയയ്ക്ക് കൊടുത്ത പിന്തുണ തന്നെയാണ്. അശ്വിൻ ഒപ്പം തന്നെ നിന്ന് ദിയയെ അത്രയും പിന്തുണച്ചതിനാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ കയ്യടി. കുഞ്ഞു ജനിച്ച നിമിഷം ഓരോ ആളുകളും പൊട്ടിക്കരയുന്നതും അവർ ദിയയ്ക്ക് കൊടുത്ത പിന്തുണയ്ക്കും ഒക്കെയാണ് ബർത്ത് വ്ലോഗിൽ ദിയ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെയിൻ അറിയാതെ ഇരിക്കാനായുള്ള ഇഞ്ചക്ഷൻ എടുത്തിരുന്നു എങ്കിലും വേദന കൊണ്ട് പുളയുന്ന ദിയയെ കുടുംബം ഒന്നടങ്കം ആശ്വസിപ്പിക്കുന്നതാണ് വീഡിയോയിൽ. അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്രതയും കുടുംബം ഒരു പെൺകുട്ടിക്ക് നൽകുന്ന പിന്തുണയും എല്ലാം എടുത്തുകാണിക്കുന്ന ദൃശ്യങ്ങളാണ് ദിയ പങ്കുവച്ചതിൽ അധികവും. ലേബർ റൂമിൽ തന്റെ മൂന്ന് സഹോദരിമാരും അമ്മയും അശ്വിനും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. തനിക്ക് കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്ന നിമിഷം വരെയും അശ്വിൻ ഒപ്പം തന്നെ നിന്നുവെന്നും എന്നെപ്പോലെ തന്നെ ഉണ്ട് വാവ എന്നും ദിയ പറയുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും സൗഭാഗ്യകരമായ നിമിഷമെന്നാണ് അശ്വിൻ വിശേഷിപ്പിച്ചത്. ഞാൻ ദിയയെ വിവാഹം ചെയ്തതാണ് ഏറ്റവും വിലപ്പെട്ട നിമിഷം. അതിനുശേഷം ഞാൻ അപ്പ ആയ നിമിഷമാണ് വിലയേറിയതെന്നും അശ്വിൻ പറയുന്നുണ്ട്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അഹാന കൃഷ്ണ അനുജത്തിയുടെ കുഞ്ഞിനെ വരവേറ്റത്. ഞാൻ പ്രസവിച്ചിട്ടുണ്ട് എങ്കിലും മറ്റൊരാളുടെ പ്രസവം കാണാനുള്ള ധൈര്യം ഉണ്ടാകുമോ എന്ന് ഭയന്നു. പക്ഷേ ദിയ എല്ലാ പവറും എടുത്ത് പുഷ് ചെയ്തു. അധികം പ്രശ്നങ്ങളാകാതെ തന്നെ ഡെലിവറി നടന്നുവെന്നാണ് അമ്മ സിന്ധു പറയുന്നത്. അതേസമയം അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്രതയെ കാണിക്കുന്ന കുറേ നല്ല നിമിഷങ്ങൾ കൂടി ദിയയുടെ വീഡിയോയിലുണ്ട്. അച്ഛൻ മകളെ ആശ്വസിപ്പിക്കുന്നു. എന്തിനാടാ പേടിക്കുന്നത്, നിന്റെ അമ്മ എത്ര പ്രസവിച്ചു, ധൈര്യമായിരിക്കടാ എന്ന് പറയുമ്പോൾ ദിയ എത്രത്തോളം അച്ഛനിൽ ആശ്വാസം കണ്ടെത്തുന്നുണ്ടെന്ന നിമിഷങ്ങൾ കൂടിയാണ് ദിയയുടെ വീഡിയോയിൽ.